ഹായ് ഹലോ എല്ലാവർക്കും Neethu Madhusworldലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. കുറച്ച് നല്ല അടിപൊളി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ വെറൈറ്റീസാണെന്ന് നമുക്ക് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള നിറയെ പൂക്കൾ വരുന്ന വെറൈറ്റീസാണ്. ഇതുവരെ സെയിൽ ചെയ്യാത്ത വെറൈറ്റീസുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ പതിവ് പോലെ തന്നെ ഒത്തിരി ട്യൂബേഴ്സായിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റില്ല, DTDC കൊറിയറാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പിൻകോഡ് എവിടെയാണോ DTDC centre ഉള്ളത് അവിടുത്തെ പിൻകോഡ് തരാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ അയച്ചിട്ട് അന്ന് തന്നെ അറിയിക്കും, അയക്കുന്ന ദിവസം അറിയിക്കും. പിറ്റേ ദിവസം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇൻഫോം ചെയ്യേണ്ടതാണ്. എന്നാലേ എനിക്കിവിടെ ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ട്രാക്കിംഗ് നമ്പർ നമ്മൾ പിറ്റേ ദിവസമായിരിക്കും നമുക്ക് കിട്ടുന്നത്, അതിന് ശേഷമായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ വെറൈറ്റീസിലോട്ട് പോവാം. എല്ലാം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ താമര നടാനായിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് നടന്ന്, അതും ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നടുന്ന രീതിയൊക്കെ ഒന്ന് പഠിച്ച ശേഷം മാത്രം വാങ്ങിക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണി എന്ന് പറഞ്ഞാൽ നിറയെ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, നമ്മൾ നട്ടിട്ട് സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോഴൊക്കെ അതിലൊക്കെ ബഡ് വരാം കേട്ടോ. അതിൻ്റെ കുറച്ച് നല്ല ട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ലോട്ടസ് ആഗ്രഹിക്കുന്നവർ, നിറയെ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. ഈ വലിപ്പമുള്ളത് 300 രൂപ കേട്ടോ. 300, 250, 200 ആ ഒരു റേഞ്ചിലാണ് വൈറ്റ് പിയോണി വരുന്നത്. 150-ൻ്റെ ഒന്നോ രണ്ടോ കാണും. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ എപ്പോഴും പൂക്കൾ വരുന്ന വെറൈറ്റികൾക്ക് റേറ്റ് കൂടും. അപ്പോൾ 300-ൻ്റെ ഇതൊക്കെയാണ് കേട്ടോ 150-ൻ്റെ കേട്ടോ. ചെറിയ ട്യൂബറാണെങ്കിലും പെട്ടെന്ന് പിടിച്ചിട്ടും നല്ല ഹെൽത്തി ട്യൂബറാണ് കേട്ടോ. അപ്പോൾ 300-ൻ്റെ ഒരെണ്ണം കാണുള്ളൂ, ബാക്കി 250, 200, 200-ൻ്റെയാണ് മിക്കതും ആ ഒരു റേഞ്ച് വരുന്നതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ദാ ഇതൊക്കെ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ 100-ൻ്റെ അധികം ഇല്ല. ദാ ഇതൊക്കെ 200, 250 ആ ഒരു റേറ്റിൽ വരുന്നതാണ്. അപ്പം നിങ്ങളൊരു താമരപ്രേമിയാണെങ്കിൽ എന്തായാലും നിങ്ങൾ വാങ്ങി വെക്കേണ്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പിയോണി.
അടുത്ത വെറൈറ്റി ലാവൻഡർ മിൽക്കാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി കേട്ടിട്ടുണ്ട്, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. കോക്കനട്ട് മിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു വൈറ്റ് ഷെയ്ഡിൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ അതേപോലെയൊക്കെ തന്നെയുണ്ട്, പക്ഷേ ഒരു ലാവൻഡർ ഷെയ്ഡ് അതിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാവാം ഈ ഒരു പേര് വരാൻ കാരണം. ലാവൻഡർ മിൽക്ക് എന്നാണ് പേര്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ നമുക്കിതൊക്കെ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള ട്യൂബേഴ്സ് ഉണ്ട്. നല്ല വലുതുമുണ്ട്. നല്ല വലുതിന് ഇതാ ഈ ഒരു വലിപ്പമുള്ളതിനൊക്കെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. ഇതൊരു റെയർ വെറൈറ്റിയാണ്. പിന്നെ ഇതാ 250, വളരെ കുറച്ചേ ഉള്ളൂ. കുറച്ച് പേര് എൻ്റെ അടുത്ത്, രണ്ട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. ഇതാ ഇത് 250. പിന്നെ ഇതാ ഇവിടെ ടോപ്പിൽ ഇല്ല, ഇങ്ങനെ സൈഡിലുള്ളതുണ്ട് 200.
200, 180, 180. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 180 എനിക്ക് തോന്നുന്നു ബുക്കായെന്ന് തോന്നുന്നു കേട്ടോ. അറിയില്ല, നമുക്ക് രണ്ടുപേര് ചോദിച്ചു വെച്ചിട്ടുണ്ട് അവർക്ക് കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലാവൻഡർ മിൽക്കിൻ്റെ കുറച്ച് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. നിങ്ങൾക്ക് ലോട്ടസിൻ്റെ ഒത്തിരി കളക്ഷൻ ഉണ്ടെങ്കിൽ എന്തായാലും ഇതുകൂടി വെച്ച് പിടിപ്പിച്ചോളൂ കേട്ടോ. നല്ല വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി അമോർജിയുടെ ലോട്ടസ് ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പമുണ്ട് കേട്ടോ, കണ്ടോ, ഇത്രയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഇവിടെ ഗ്രോത്ത് ടിപ്പ് ഇല്ലാത്തതുകൊണ്ട് തരുമ്പോൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ ഇത്രയുണ്ട് കേട്ടോ. 200 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് 180, 180 കേട്ടോ. പിന്നെ ഒരെണ്ണം ഒടിഞ്ഞു പോയി, നല്ല വലുതായിരുന്നു പക്ഷെ ഒടിഞ്ഞു പോയിട്ടത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ, ഇവിടെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 60 രൂപയ്ക്ക് തരാം കേട്ടോ. അമോർജിയാണ്, നല്ലോണം ഫ്ലവേഴ്സ് തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് അമോർജിയ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ അതിൻ്റെ. അടുത്ത വെറൈറ്റി ട്യൂബേഴ്സ് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡാണ്, അത്യാവശ്യം വലിയ പൂക്കളാണ്, അത്യാവശ്യമല്ല നല്ല വലിയ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വലുപ്പമൊക്കെയുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ 200, 150, 100 അങ്ങനെയാണ് കേട്ടോ റെഡ് ഫിലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് 150-ന് കൊടുക്കുന്നത് കേട്ടോ. വലിപ്പം ഏകദേശം മനസ്സിലാവുന്നില്ലേ നമ്മുടെ കൈ വെക്കുമ്പോൾ. പിന്നെ ദാ 100-ൻ്റെ കാണിച്ചു തരാം. ഇതൊക്കെ 150 കേട്ടോ. അതിലും കുറച്ചുകൂടി ചെറുതായിരിക്കും 100-ൻ്റെ വരുന്നത്. 100-ൻ്റെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ് ഫിലിപ്പ്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയാണ് കേട്ടോ. 150, 180 ഈ രണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. 150, 180. എല്ലാം വലിയ ട്യൂബേഴ്സ് തന്നെയാണ്. സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട് അമരിപ്പിയോണിയുടെ. നല്ലോണം പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. ചെറുതാണ് 150-ൻ്റെ, കുറച്ചുകൂടി വലുപ്പമുള്ളത് 180 കേട്ടോ. അപ്പോൾ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സായിരുന്നു നമ്മുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് പുതിയ വെറൈറ്റീസ് എടുക്കാനായിട്ട് പോയി. പുതിയ ട്യൂബേഴ്സ് എടുക്കാനായിട്ട് നമ്മുടെ സീത ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ അവിടെ ചേച്ചി കുറച്ച് ട്യൂബേഴ്സ് എനിക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി മഴ കുറഞ്ഞ സമയത്ത് ഒന്ന് വേഗം പോയതാണ്. ഒരു 3 കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന്. വണ്ടിയെടുത്ത് സ്പീഡിൽ പോയി ഇതാ തിരിച്ചെത്തി കേട്ടോ. നമ്മൾ എത്താനായിട്ട് പോരുന്ന വഴിക്കൊരു കലേഡിയവും കൂടി കണ്ടു, അതിനെയും പറിച്ചെടുത്ത് ഇതാ വീട്ടിലെത്തി. ഇനി ബാക്കി ട്യൂബേഴ്സ് കാണിക്കാം കേട്ടോ. നല്ല വെറൈറ്റീസാണ് കിട്ടിയിരിക്കുന്നത്.
ഇതാണ് നമുക്ക് നമ്മളിപ്പോൾ പോയി കൊണ്ടുവന്ന ട്യൂബർ. ഇത് മൈക്രോ ബൗളാണ് കേട്ടോ. ലിയാംഗ്ലിയുടെ കുറച്ച് ട്യൂബേഴ്സാണ് ചേച്ചി എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഏറ്റവും വലുത് 200, 150, 100 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് നിങ്ങൾ കാണുന്ന ഈ ഒരു വലുപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. ഉണ്ടല്ലോ, മൈക്രോ ബൗൾ ആയതുകൊണ്ട് തന്നെ വലിയ ട്യൂബേഴ്സ് നമുക്കതിൽ കിട്ടില്ല. അപ്പോൾ ദാ ഈ ഒരു നല്ല വലുതൊക്കെ ആയിരിക്കും നമ്മൾ 200-ന് കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവും. ഇതാണ് 200-ൻ്റെ. ബാക്കിയെല്ലാം 180. ഇതൊക്കെ 180 കേട്ടോ. ഇതൊക്കെ 180 ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ചെറുത് 100, 100-ന്. പിന്നെ ഇതാ ഇതുപോലത്തെ കുഞ്ഞു ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ 70 രൂപയ്ക്കൊക്കെ കൊടുക്കും കേട്ടോ.
അപ്പോൾ മൈക്രോ ബൗൾ ലോട്ടസ് ട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ ബൗൾ ലോട്ടസും മൈക്രോ ബൗളും അറിയാത്തവരുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയുകയാണ്. മൈക്രോ ബൗൾ എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ കപ്പിൽ വരെ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഈ ഒരു വലിയ സംഭവം എങ്ങനെ നമ്മൾ ചെറിയ ചായക്കപ്പിലൊക്കെ വെച്ച് പിടിപ്പിക്കും എന്ന് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യേണ്ടത് അതാ ഇത് കണ്ടോ, ഓരോ ഗ്രോത്ത് ടിപ്പുണ്ട്, ഇവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം, എന്നിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ വെക്കാൻ ആഗ്രഹമുള്ളവർക്കാണ് കേട്ടോ. ഇത് തന്നെ നമുക്കിപ്പോൾ വലിയ ട്യൂബേഴ്സൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇത് തന്നെ ഒരു മൂന്നൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം. ഇത് ഈ ഗ്രോത്ത് വരുന്നവിടെ അത് ഇത്രയും വെച്ച് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ പൂവുണ്ടായി നിൽക്കും. അങ്ങനെ ചെറിയ ബൗളിൽ വരെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ് മൈക്രോ ബൗൾ. ഇത് ലിയാംഗ്ലിയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി ഒത്തിരി പൂക്കളായിരുന്നു, നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ്, ട്യൂബറല്ല തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. ഇതിനൊക്കെ ട്യൂബർ കിട്ടൽ ഇത്തിരി പണിയാണ്. നമ്മുടെ ആ ഒരു ഡോർമൻസി ടൈമിലാണ് ഇതിൻ്റെ ട്യൂബേഴ്സ് കിട്ടുള്ളൂ. അപ്പോൾ ദാ ഇതിൻ്റെ ഇത് വേണമെങ്കിൽ ട്യൂബർ എന്ന് പറയാം. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ളത് നല്ല വലുതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ 250 രൂപ കേട്ടോ ആ റേറ്റിലാണ് കൊടുക്കുന്നത്. പിങ്ക് ക്ലൗഡാണ്, നല്ല വലിയ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ 200-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, കണ്ടല്ലോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതാണ് അടുത്ത വെറൈറ്റി അമേരിക്കമേലിയാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് താമര നടുന്നതെങ്കിൽ നിറയെ പൂക്കൾ വേണമെന്നായിരിക്കുമല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് അമേരിക്കമേലി. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വെച്ച് പിടിപ്പിക്കുന്നവർ കുറച്ച് വലുതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാ 250 മുതലുണ്ട്, സോറി 250 വരെ ഉണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ് 100 കേട്ടോ. ഇത് ഈ വലിപ്പമൊക്കെയുള്ള തിക്ക് റണ്ണേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 200 ആ റേഞ്ചിലാണ് വരുന്നത്. 100-ൻ്റെ കാണിക്കാം. ഇതാ ഇതൊക്കെ 200 കേട്ടോ വരുന്നത്. 150, ദേ ഇതൊക്കെ വരുമ്പോൾ 150. പിന്നെ ഇതൊക്കെ 70, പല റേറ്റിൻ്റെയും ഉണ്ട്. 70, എല്ലാം 70-ൻ്റെ എല്ലാം ആ വലിപ്പം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഫോട്ടോ കാണിക്കാമോ എന്ന് ചോദിക്കരുത്, ഏകദേശം അതേപോലെ പിടിച്ച് കിട്ടുന്നതായിരിക്കും തരുന്നത് കേട്ടോ. ഇതാ ഇതൊക്കെ 200 ആവും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇപ്പോൾ ജസ്റ്റ് നമ്മൾ കിട്ടിയ ഫ്രഷാണ് കേട്ടോ, എല്ലാം ജസ്റ്റ് ചേച്ചി എടുത്ത് വെച്ചതാണ് നമുക്ക് വേണ്ടിയിട്ട്. ഇതാ ഇതൊക്കെ 150, ഈ വലുപ്പമൊക്കെ വരുമ്പോൾ 100 കേട്ടോ. വലിയ വ്യത്യാസമില്ല, 150 100 വലിയ വ്യത്യാസമില്ല, ചെറിയൊരു വലിപ്പ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. നിറയെ പൂക്കളായിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ ഉണ്ട്, കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 250 വരെയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ 70, 100, 150, 200, 250. 250-ൻ്റെ ഈ ഒന്നോ രണ്ടോ എന്തോ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം 200-ൻ്റെയാണ് കൂടുതലുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വേഗം ഓർഡർ ചെയ്യാം. അമേരിക്ക മേലിയാണ് കേട്ടോ, പേര് വിട്ടുപോകണ്ട. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, നമ്മൾ മറുപടി തരുന്നതാണ്. ഇന്നും നാളെയായിട്ട്. ഇന്നിനിപ്പോൾ കുറച്ച് പേർക്ക് അയക്കാൻ പറ്റുള്ളൂ, ഇത്ര സമയമായില്ലേ. അപ്പോൾ നാളെ ആയിരിക്കും അയച്ചു തരുന്നത് മിക്കവർക്കും. അപ്പോൾ നിങ്ങൾ അഡ്രസ്സൊക്കെ ഇട്ടോളൂ.
എന്നിട്ട് അതുപോലെ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കാണിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ആർക്കാണ് ഗിഫ്റ്റ് കിട്ടിയത്, 25K ആയി നമ്മുടെ ഫാമിലി, അതിൻ്റെ ഗിഫ്റ്റ് ആർക്കാണ് കിട്ടിയെന്ന് നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ വഴി പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you.